തൃശ്ശൂർ ചേലക്കര റോട്ടിൽ Chithra food Products, അതായത് എൻ്റെ അമ്മയുടെ നാട് മണലാടി. മുത്തശ്ശി നന്നായിട്ട് അച്ചാറുകൾ ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ ബേസിലായിരിക്കണം അമ്മാവൻ അച്ചാർ കമ്പനി തുടങ്ങിയിട്ടുണ്ടാവുക. നല്ല സ്വാദാണ് മുത്തശ്ശിയുടെ ഉപ്പിലിട്ടതുകളൊക്കെ. എന്തുണ്ടാക്കിയാലും കൊണ്ടാട്ടനും അത് മാത്രമല്ല കേട്ടോ, എന്ത് കൂട്ടാനും ഉപ്പേരിയും വെച്ചാലും മുത്തശ്ശി ഉണ്ടാക്കിയൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. മുത്തശ്ശൻ നല്ലൊരു കർഷകനായിരുന്നു. അമ്മാവന്മാരും അതെ കേട്ടോ. ഇവിടുത്തെ പ്രധാന വരുമാനം കൃഷി തന്നെയാണ്. അമ്മാവന് ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നു, വലിയ അമ്മാവന്. പിന്നെ അമ്മാവൻ ഫുൾ ടൈം കൃഷിയിലേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത്, ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട്. മുത്തശ്ശനും അമ്മാവനൊന്നും ഇങ്ങനെ പണിക്കാരെ കൊണ്ട് പണിയിപ്പിക്കുകയല്ല കേട്ടോ, അവരും കൂടെ പണിയെടുക്കും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. വീഡിയോ എന്തായാലും കാണൂ. ചിത്ര ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണത്. ഞാൻ മാങ്ങാക്കാലം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കുറേ ആയി പുറപ്പെടണം, പക്ഷേ നടക്കണില്ല. ഇപ്പം എന്തായാലും ആ മാങ്ങാക്കാലം എൻ്റെ ഒഴിവും ഒക്കെ കൂടി ഒന്നിച്ച് കിട്ടിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. മാങ്ങ വരുന്ന സീസണിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്, അതായത് മാർച്ച് മാസത്തിൽ. ആ സമയത്താണ് ധാരാളം മാങ്ങ വരിക. ഫെബ്രുവരി മാർച്ചോടുകൂടി ധാരാളം മാങ്ങ വരും. ഈ കമ്പനി തുടങ്ങിയപ്പോൾ തൊട്ടിട്ടുള്ള വർക്കേഴ്സ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതിൽ അമ്മയുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇവർ കരാറ് പ്രകാരമാണ് മാങ്ങ കഴുകണതും അല്ലെങ്കിൽ അതിൻ്റെ ഞെട്ടി കളയണതും അതിൻ്റെ പണികളൊക്കെ കരാറാണ്. അതായത് ഇത്ര മാങ്ങ ഇത്ര തൂക്കത്തിന് ഇത്ര രൂപ, അങ്ങനെയാണ് കണക്ക്. നമുക്ക് കാണുമ്പോൾ തോന്നും വളരെ എളുപ്പമാണ്, അങ്ങനെ ഇരുന്ന് ഞെട്ടി പൊട്ടിക്കല്ലേ വേണ്ടൂ, പിന്നെ അങ്ങോട്ട് കഴുകി ഉണക്കല്ലേ വേണ്ടൂ എന്നൊക്കെ തോന്നും. പക്ഷേ നല്ല നിഷ്കർഷയോടെ ചെയ്യേണ്ട പണിയാണ്. അത് കാരണം നല്ല ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാൻ. അത്ര എളുപ്പം നടക്കുന്ന ഒരു പണിയല്ല. നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് എല്ലാവരും ചോദിക്കാറില്ലേ കടുമാങ്ങ വിൽക്കാണ്ടോ എന്നൊക്കെ കുറേ ചോദിക്കാറുണ്ട് കേട്ടോ. കുറേ ഒന്നും പറഞ്ഞ അത്ര അനവധി ചോദ്യങ്ങളുണ്ട്. കൊടുക്കുന്നുണ്ടോ കണ്ണിമാങ്ങ അച്ചാറ് കൊടുക്കുന്നുണ്ടോ? ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് Chithra food Products ആറ്റൂരാണത്. ആറ്റൂര് പറഞ്ഞാൽ വാഴക്കോട് ചേലക്കര റോഡ്. വാഴക്കോട് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയാണ്. ഷൊർണൂർ പോണ വഴി അവിടുന്ന് വാഴക്കോട്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വാഴക്കോട് എത്തിക്കഴിഞ്ഞാൽ റൈറ്റിലേക്ക് പോയി ഒരു നാലഞ്ച് കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് Chithra food Products എന്ന് കാണാം. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പിക്കിൾസ് കിട്ടും. ഞാൻ അമ്മാൻ്റെ നമ്പറൊക്കെ അതിൽ കൊടുക്കാം. പിന്നെ അല്ലാതെ ഇപ്പോൾ ഓൺലൈനും കൊടുക്കുന്നുണ്ടല്ലേ പരസ്യം പിന്നെ അതിൻ്റെ ലിങ്കും കൊടുക്കാം.
പരസ്യം.
ഓൺലൈൻ കിട്ടണ ലിങ്ക് ഉണ്ട്, അത് ഞാൻ ഇതിലിടാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കൊക്കെ വേണം, മാങ്ങ മാത്രമല്ല, നാരങ്ങയും നെല്ലിക്കയും ഉലുവായ മാങ്ങയും കടുമാങ്ങ മാത്രമല്ല, പിന്നെ ഉണക്ക് മാങ്ങയുണ്ട്, ചെത്തു മാങ്ങ കറിയുണ്ട്, അങ്ങനെ പലവിധം. കൊണ്ടാട്ടമുളക് ഒന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
കൊണ്ടാട്ടമുളകില്ലേ? കൊണ്ടാട്ടംസ് ഒന്നുമില്ല ഒന്നും അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
മുമ്പ് ഉണ്ടാക്കിയതല്ലേ?
മുമ്പുണ്ടായിരുന്നു.
ആ, മുമ്പ് കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിൻ്റെ അടുത്ത്, മുപ്പത് വർഷത്തിന് മീതെ.
നാൽപ്പതായി. ആ ആ ആ ആയിണ്ടാവും കേട്ടോ. എന്താ വെച്ചാ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്തുണ്ട്.
ഉം, ഉം. ആ, അതൊക്കെയാവും. ഉം.
അപ്പൊ നാൽപ്പത് കൊല്ലം ആവാനായി അല്ലേ?
ഒരു എയ്റ്റി നയൻറ്റി മുതൽക്കുണ്ട്.
നയൻറ്റി മുതൽക്കുണ്ട്
നയൻറ്റി മുതൽക്ക് ലൈസൻസ് ആയില്ല അതിന് മുമ്പ്.
ലൈസൻസ്.
ആ ലൈസൻസ് കുറേശ്ശെ കൊടുത്തില്ല.
അതിന് മുമ്പ് കുറേശ്ശൊക്കെ ചെറുതായിട്ടൊക്കെ കൊടുത്തായിരുന്നു.
ആ,
തൊണ്ണൂറ് മുതൽക്ക് ലൈസൻസ് ഉണ്ട്. അപ്പോൾ മുപ്പത്തി അഞ്ച് കൊല്ലമായി.
മുപ്പത്തഞ്ച് കൊല്ലമായി.
ആ മുപ്പത്തഞ്ച് കൊല്ലമായി ലൈസൻസ് കിട്ടിയിട്ട് കേട്ടോ. Chithra food products. Chithra എന്ന് പറഞ്ഞാൽ അത് മുത്തശ്ശൻ്റെ പേര്. ആ ചിത്രഭാനു എന്നാണ് മുത്തശ്ശൻ്റെ പേര്.
മുത്തശ്ശൻ്റെ പേര്.
അങ്ങനെയാണ് Chithra food product products എന്നാക്കിയത്. മുത്തശ്ശിയുടെ ഉപ്പിട്ടതുകൾ അടിപൊളിയാട്ടോ. അതേ കൂട്ട് തന്നെയാണ് ഇവിടെയും. ഞാനൊരു പ്രാവശ്യം എൻ്റെ ഇതിൽ കടുമാങ്ങയുടെ കൂട്ട് എങ്ങനെയാണ് കണക്കൊക്കെ ഇട്ടായിരുന്നു. അത് ഏകദേശം അമ്മാവൻ പറയുന്ന കണക്ക്. അത് എൻ്റെ അമ്മാവനാണ്. നേരത്തെ ഇപ്പം അങ്ങോട്ട് പോയി, അമ്മായി ഉണ്ടായിരുന്നു ഇവിടെ. ചെറിയ അമ്മാവനാണ്, നമ്മുടെ ചെറിയ അനിയനാണ് കേട്ടോ. വലിയ അമ്മാവൻ ആണ് കുറച്ചു കാലം ഇതിൻ്റെ നടത്തിപ്പിനൊക്കെ കൂടെ ഉണ്ടായിരുന്നു ആദ്യത്തിൽ അല്ലേ.
കുറച്ച് കാ- ആ ആ ആ കൂടുതൽ.
ആ അമ്മാവൻ മരിച്ചു. ഇത് തറവാടിനോട് ചേർന്ന സ്ഥലമല്ല കേട്ടോ. അമ്മയുടെ വീട് കുറച്ചും കൂടെ അപ്പുറത്താണ്. പക്ഷെ ഇവിടെ ഇവിടെയൊക്കെ ഇവരുടെ ഏരിയ വെച്ചാൽ ഇവിടെ എല്ലാ എല്ലാ അമ്മാവന്മാരുണ്ട്, കുറേ അമ്മാവന്മാരുണ്ട്. ഇങ്ങനെ വീട് വെച്ചിട്ടാണ് ഇരിക്കണത്. ഇങ്ങനെ പലതരം പാക്കറ്റ്. ഒരു കിലോ ഒരു കിലോ വരില്ലേ ഈ പാക്കറ്റ്?
ഇല്ല ഇല്ല, അര കിലോ, അര ഇത് ഇരുന്നൂറ് ഗ്രാമാണ്.
അര കിലോ. ഇത് ഇരുന്നൂറ് ഗ്രാം, അര കിലോ.
ലേബിളില്ലാത്ത.
നെല്ലിക്ക. ആ ആ നെല്ലിക്ക ഇതൊക്കെ ഒട്ടിക്കാനേ ഉള്ളൂ അല്ലേ?
ആ, ഒട്ടിക്കണത്
ഇതൊക്കെ നെല്ലിക്ക തന്നെ ആവുന്നു അല്ലേ?
അതൊക്കെ നെല്ലിക്കണം. നാരങ്ങ ഉണ്ട്, നാരങ്ങ അവിടെ ഓഫീസിലിരിക്കുന്നുണ്ട്. അത് ഉപ്പുമാങ്ങ.
ആ ഉപ്പുമാങ്ങയുണ്ട് കേട്ടോ.
ഉം.
മേടിച്ചിട്ട് കൊണ്ടുപോകണം. ഇതിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ വാസനയാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് ഉണക്ക് മാങ്ങ. ഉണക്ക് മാങ്ങ ഇതിന് ഇത് മധുരമല്ല, അടമാങ്ങയല്ലല്ലോ, ഉണക്ക് മാങ്ങ.
അല്ല അല്ല അല്ലല്ല, ഉപ്പുമാങ്ങ എരിമാങ്ങ പറയില്ല.
അടമാങ്ങയല്ല, ഉണക്ക് മാങ്ങ. എരുമാങ്ങ, എരുമാങ്ങ എന്നാണ് ലേബിളിൽ എഴുതിയാണ് അല്ലേ?
ലേബലിൽ
നമ്മളിവിടേക്കൊക്കെ ഉണക്ക് മാങ്ങ ഉണക്ക് മാങ്ങ പറയും. എരുമാങ്ങ എന്ന് പൊതുവെയുള്ള പേര് അങ്ങനെയാണ് തോന്നുന്നത്.
പേര്.
ഇവരിത് തൂക്കാണ് കേട്ടോ അവിടെ. തൂക്ക എത്ര കിലോ മാങ്ങയാണ് ഓരോരുത്തരെയും ഓരോ ചാക്കിലാക്കിയിട്ട് അങ്ങനെ തൂക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ടാണ് ഉള്ളിക്ക് കൊണ്ടുപോയിട്ട് കഴുകുക. ഇതാ വലിയൊരു ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലിട്ടിട്ടാണ് ഇത് കഴുകണത്. അങ്ങനെ കഴുകിയ മാങ്ങ മുഴുവനെ അപ്പം തന്നെ ഉണക്കാനിടും. നല്ല തുണി വിരിച്ചിട്ട് അതിൽ പരത്തി വെക്കും. പലതരത്തിൽ കട്ടിൽ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാനും ഇട്ട് വെച്ചിട്ട് പരത്തി വെച്ച് അന്ന് തന്നെ അത് ഉപ്പും ഇട്ട് വയ്ക്കും. മാങ്ങ വാടാൻ പാടില്ല. ഈ ഒരു കടുമാങ്ങ ഉണ്ടാക്കണതിൻ്റെ പിന്നിൽ എത്ര ആൾക്കാരുടെ അധ്വാനം അല്ലേ? ഏറ്റവും കൂടുതൽ മാങ്ങ വരണത് പാലക്കാട് ജില്ലയിൽ നിന്നാണ് അത്രേ. പിന്നെ തൃശ്ശൂരിൽ നിന്ന്, അങ്ങനെ പല സ്ഥലത്തു നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും മാങ്ങ വരുന്നുണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ പാലക്കാട് നിന്നാണെന്ന്. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഉപ്പിലിട്ടത് കടുമാങ്ങയാണെന്നാണ് അമ്മാവൻ പറയണത്. അത് കഴിഞ്ഞാൽ ഉലുവ മാങ്ങ.
ഇത് എരുമാങ്ങയാണ്. ഇതതിൻ്റെ ലേബിൾ ഒട്ടിച്ചതാണ്. അതുപോലെ കടുമാങ്ങയും നാരങ്ങയും ഉലുവ മാങ്ങയും എല്ലാം ഉണ്ട്. തൃശ്ശൂർ ഇത് കിട്ടുന്ന കടകൾ പറയാം കേട്ടോ. നായ്ക്കനാലിൽ ഒരു നാരായണയ്യരുടെ കടയുണ്ട്. അതുപോലെ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ രാജലക്ഷ്മി സ്റ്റോറ്, പഴയ നടക്കാവിൽ ശ്രീലക്ഷ്മി, ശരവണ ബേക്കറി പോസ്റ്റ് ഓഫീസ് റോഡിൽ, പൂച്ചുണ്ണിപ്പാടത്ത് പഴമ സ്റ്റോറ്, ഇവിടെയൊക്കെ ഈ ചിത്ര ഫുഡ് പ്രോഡക്ട്സിൻ്റെ സാധനങ്ങൾ കിട്ടും കേട്ടോ. നാല് സ്ഥലത്ത് തൃശ്ശൂർ ഇത് കിട്ടും.
ആ, ഉം.
പിന്നെ തൃത്താലയിൽ പ്രശാന്തിൻ്റെ കട ഉണ്ട്, മറ്റേ നാട്ടകം എന്ന് പറഞ്ഞിട്ട് മേഴത്തൂരുണ്ട്.
തൃത്താലയിലെ പ്രശാന്തിൻ്റെ കട, മേ ആ മേഴത്തൂര് ഭാസ്കരൻ നായരുടെ കട,
ആ മേഴത്തൂര് ഭാസ്കരൻ നായരുടെ കട, അവിടെ കിട്ടും ഈ അച്ചാറ്.
പിന്നെ വൈദ്യമഠത്തിൻ്റെ അവിടെ ഹംസ.
ആ വൈദ്യമഠത്തിൻ്റെ അവിടെ ഹംസ അവരുടെ കടയിൽ കിട്ടും.
പിന്നെ പിന്നെ വളരെ പ്രധാനപ്പെട്ട കട എന്ന് വെച്ചാൽ ചാലിശ്ശേരി നമ്പൂതിരീസ് സ്റ്റോഴ്സ് കാര്യങ്ങൾ.
ആ ആ
പിന്നെ ഒറ്റപ്പാലത്ത് നമ്പീശിൻ്റെ കട.
ആ ആ ശരി, അവിടെ ഉണ്ട്. ഒറ്റപ്പാലത്തും കിട്ടും കേട്ടോ.
പിന്നെ ഓങ്ങല്ലൂർ പേരാങ്ങല്ലൂരിൻ്റെ കട.
ആ ഓ ഓങ്ങല്ലൂര് കിട്ടും, പേരാങ്ങല്ലൂര്. ആ മറ്റേ സെന്ററിൽ തന്നെയുള്ള കട.
ആ ആ അതെ അതെ, അവിടെ മറ്റേ ഫാമൊക്കെ നടത്തുന്ന ആൾ.
ആ ആ ആ ഫാമൊക്കെ നടത്തുന്നവരുടെ കട. ആ അപ്പൊ അതിന്റെ പുറമെ ഓൺലൈനിൽ കിട്ടും. എന്താ അതിന്റെ എന്താ പേര് പറഞ്ഞ?
ആ Apna Enterprises എന്നാണ് തോന്നുന്നത്.
ആ Apna Enterprises എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതിൽ എങ്ങനെ വേണമെങ്കിലും കയറിയിട്ട് ഇത് വാങ്ങാൻ പറ്റും. അതിനൊക്കെ മുന്നേ അമ്മാമ്മൻ്റെ ഫ്രണ്ട് സുകുമാരേട്ടനാണ് ഇത് കൊണ്ട് നടന്ന് വിൽക്കൽ തുടങ്ങിയത്. സുകുമാരേട്ടൻ ഈ അച്ചാർ ബിസിനസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അമ്മാവൻ്റെ സുഹൃത്താണ്, ഞങ്ങളുടെ അയൽവാസിയാണ്. ഇപ്പോഴും സുകുമാരേട്ടൻ കോഴിക്കോടും തൃശ്ശൂരും കുറേ സ്ഥലങ്ങളിലത് കൊണ്ട് നടന്ന് വിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അമ്മാവന്മാരുടെയും അമ്മായിമാരുടെയും ഒക്കെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ് ഇന്ന് കാണുന്ന ഈ Chithra food Products. അപ്പോൾ കടുമാങ്ങ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ കണ്ടുല്ലോ, ഇവിടെ വന്ന് വാങ്ങിയാൽ മതി.